ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഇന്നലെ ഒരു തമാശ കേട്ടപ്പോൾ എനിക്ക് ഇന്നൊരു വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് തോന്നി. ജാസ്മിൻ്റെ പാരൻസ് വന്നപ്പോൾ ജാസ്മിൻ്റെ ഫാദർ പറഞ്ഞൊരു കാര്യമാണ്, മോള് കുളിക്കാതിരിക്കുന്നത് ഡോക്ടർ പറഞ്ഞിട്ടല്ലേ എന്ന് പറഞ്ഞു. പക്ഷേ ബ്യൂട്ടി ബ്ലോഗറായ ഒരു കണ്ടസ്റ്റൻ്റ് ആണല്ലോ ജാസ്മിൻ എന്ന് പറയുന്നത്. മുടി വളരാൻ വേണ്ടിയിട്ട് റോസ്മേരി വാട്ടർ രാത്രി സ്പ്രേ ചെയ്തിട്ട് കിടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ അത് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും അലർജിയുള്ള ഒരാൾക്ക് രാത്രിയിൽ ഈ റോസ്മേരി വാട്ടർ സ്പ്രേ ചെയ്താൽ അത് അനാരോഗ്യം ഉണ്ടാക്കില്ലേ? അപ്പോൾ അങ്ങനെ ഒരാൾക്ക് കുളിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. കാരണം ഡെയിലി കുളിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആരോഗ്യത്തെ നമ്മൾ പാലിക്കേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളൊക്കെ എന്നും രാവിലെയും വൈകുന്നേരമൊക്കെ കുളിക്കുന്നവരാണ്. നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വരാറില്ല. കുട്ടിക്കാലത്ത് നമ്മളെ പരിശീലിക്കുന്നത് പോലെയാണ് നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളെന്ന് പറയും. ഇപ്പം ഞാൻ എൻ്റെ ക്ലാസ്സിലെ കുട്ടികളോട് ഡെയിലി പച്ചവെള്ളത്തിൽ കുളിക്കുന്ന കുട്ടികൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ അതിൽ മെജോറിറ്റി കുട്ടികളും എഴുന്നേറ്റ് നിൽക്കും. പച്ചവെള്ളത്തിൽ കുളിച്ചിട്ട് തന്നെയാണ് അവർ വരുന്നത്. ആ കുട്ടികൾക്ക് സീസണിൽ പോലും അവർക്കൊരു രോഗം വരാറില്ലെന്നുള്ളതാണ്. പക്ഷെ നിങ്ങളിങ്ങനെ ഓവർ കെയർ ചെയ്യില്ലേ, ഓവർ കെയർ ചെയ്യുന്നവർക്കാണ് ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരുന്നത്. ഇപ്പോൾ ഒന്നര വിട്ട് തല കുളിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കാണ് അസുഖം കൂടുന്നത്. കാരണം ഇച്ചിരി വെള്ളം തലയിൽ വീണ് കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ തുമ്മൽ വരും. ഇപ്പോൾ കുട്ടിക്കാലം മുതലേ കുട്ടികളെ നല്ല രീതിയിൽ കുളിപ്പിക്കുക, അവർ രാവിലെ തന്നെ അവരെ കുളിപ്പിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കുക. പിന്നെ അലർജിയൊക്കെ ആദ്യം ആദ്യം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ കുളിയിലൂടെ അങ്ങ് മാറ്റണം. ഇപ്പം മഴ സമയത്ത് നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുക, പക്ഷെ വേനൽക്കാലത്തൊക്കെ ഡെയിലി കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടികളെ ആ ഒരു അലർജി എന്ന് പറയുന്ന രോഗത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ ജാസ്മിൻ ചെയ്ത വീഡിയോകളും മൂപ്പരുടെ സ്വന്തം ജീവിതവും തമ്മിൽ അജഗജ വ്യത്യാസമാണ് കേട്ടോ. അപ്പോൾ അതൊരു എനിക്ക് തമാശയായിട്ടാണ് തോന്നിയത്. കാരണം എന്തിനൊക്കെയോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ എന്തിനൊക്കെയോ വേണ്ടി ജസ്റ്റ് എല്ലാവർക്കും ആവശ്യം പണമാണല്ലോ, അതിനുവേണ്ടി ഓരോന്ന് ചെയ്യുക. പക്ഷേ അതൊക്കെ സ്വന്തം ജീവിതത്തിൽ തെറ്റാണെന്ന് വരുത്തി തീർക്കുക, ഇത് എന്തൊരു വിരോധാഭാസമാണ്. എന്നിട്ട് അതിന് PR work ചെയ്യുന്നവർ എന്തൊക്കെയാണ് പറയുന്നത്? ഒരാളിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും പെരുമാറ്റമാണ് ഒരാളുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് ആ കണ്ടസ്റ്റൻറ്റിനെ ഒരു ക്വാളിറ്റിയുള്ള ഒരു പേഴ്സണായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
കാരണം സംസാരത്തിലായാലും മറ്റുള്ളവരോട് ഇടപഴകുന്നതായാലും എന്തൊക്കെയോ ഒരു ഓവറായിട്ടാണ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നത്. പിന്നെ അതൊരു ഫോൾട്ട് തന്നെയാണ്. ആ കുട്ടി ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം 23 വയസ്സെന്ന് പറഞ്ഞാൽ ചെറിയ വയസ്സൊന്നുമല്ല. അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു, അത്യാവശ്യം പെരുമാറാനെങ്കിലും പഠിക്കാമല്ലോ. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പാരൻസും കുറേ കാര്യങ്ങൾ കൂടെ പറഞ്ഞു കൊടുക്കണം. കുറച്ച് കാര്യങ്ങൾ ആ കുട്ടി മാറ്റങ്ങൾ ആവശ്യമാണ്. അതായത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യുക, സ്വന്തം ജീവിതത്തിൽ അത് വിരോധാഭാസമായിട്ട് പെരുമാറുക ഭയങ്കര തെറ്റായൊരു കാര്യമാണ്. Okay, bye. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.